ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു സവാളയിൽ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ കൂടി തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഇനി നല്ലതുപോലെ ഒന്ന് വശക്കി എടുക്കണം. ഇനി ഇത്രയാവുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്നുകൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് വശക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ ഒന്നും അളവ് പറഞ്ഞിട്ടില്ല, അതൊക്കെ നിങ്ങളെ ഇഷ്ടം അനുസരിച്ചാണ് ഇടേണ്ടത്. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു തക്കാളിക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ നമുക്കൊന്ന് വശക്കിയെടുക്കാം. കുറച്ച് പയറെടുത്തിട്ടുണ്ട്, അത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇത് ഇനി എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കി. തിളച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് 4 വിസിൽ വരെ വെച്ചിരിക്കുന്നു. സ്റ്റൗ ഒന്ന് ഏറ്റവും ലോയിൽ തന്നെ വെച്ചിരിക്കുന്നു. ഇത് തിളച്ചതാണല്ലോ, അതുകൊണ്ട് വിസിൽ വന്നതിന് ശേഷം നമുക്ക് തണുത്തതിന് ശേഷം നോക്കാം. ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നുകൂടി ചേർക്കാനുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് കട്ടി തേങ്ങാപ്പാലാണ്. ഇത് ഒഴിച്ച് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ തന്നെ ഉള്ള ചൂടിൽ അതിരുന്നോളും. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ എല്ലാം കൂടി ഒന്ന് ഇളക്കി അടച്ചു വെച്ചിരുന്നാൽ മതി. താളിച്ചിടണമെന്നുള്ളവർക്ക് താളിച്ചിടാം. ഞാൻ താളിച്ചൊന്നും ഇട്ടിട്ടില്ല. പുട്ടിനും ചപ്പാത്തിക്കും എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ നല്ലൊരു അടിപൊളി കറിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ.